ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. ഇന്ന് നമ്മൾ ശ്രീമദ് നാരായണീയത്തിലെ 25-ാമത്തെ ദശകമാണ് വായിക്കുന്നത്. നരസിംഹ അവതാരത്തെ പറ്റിയുള്ളതാണിത്. സ്തംഭേ ഘട്ടയതഃ ഹിരണ്യകശിപോഃ കർണൗ സമാചൂർണയൻ ആഘൂർണ ജഗദ അണ്ഡകുണ്ഡകുഹരഃ ഘോരഃ തവ അഭൂദ്രവഃ. ശ്രുത്വാ യം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപി അശ്രുതം കമ്പഃ കഞ്ചന സമ്പപാതചലിതഃ അപി അംബോജഭൂഃ വിഷ്ടരാത്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോഃ കർണൗ സമാചൂർണയൻ ആഗൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ ശ്രുത്വാ യം കില ദൈത്യരാജ്യഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കഞ്ചന സമ്പപാദചലിതോപി അംബോജഭൂഃ വിഷ്ടരാത് അംബോജഭൂഃ വിഷ്ടരാത്. സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആഘൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ. ശ്രുത്വാ യക്കല ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കഞ്ചന സംഭപാദചലിതോപി അംബോജഭൂഃ വിഷ്ടരാത്. തൂണിന്മേലിരിക്കുന്നവനായ ഹിരണ്യകശിപുവിന്റെ ചെവികളെ തകർത്തുകൊണ്ടും ബ്രഹ്മാണ്ഡ ഘടകത്തിന്റെ ഉള്ളെല്ലാം ഇളക്കി മറിച്ചുകൊണ്ടും ഭയങ്കരമായ അങ്ങയുടെ ഗർജനമുണ്ടായി. മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്തതായ യാതൊരു ആ ശബ്ദത്തെ കേട്ട് അസുരശ്രേഷ്ഠന്റെ ഹൃദയത്തിൽ ഒരു വിറയലുണ്ടായി. ബ്രഹ്മദേവൻ കൂടി തന്റെ ആസനത്തിൽ നിന്നും ഇളകിപ്പോയി. തൂണിന്മേൽ ഇടിക്കുന്നവനായ ഹിരണ്യകശിപുവിന്റെ ചെവികളെ തകർത്തുകൊണ്ടും ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ ഉള്ളെല്ലാം ഇളക്കി മറിച്ചുകൊണ്ടും ഭയങ്കരമായ അങ്ങയുടെ ഗർജനമുണ്ടായി. മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ലാത്തതായ യാതൊരു ആ ശബ്ദത്തെ കേട്ട് അസുരശ്രേഷ്ഠന്റെ ഹൃദയത്തിൽ ഒരു വിറയലുണ്ടായി. ബ്രഹ്മദേവൻ കൂടി തന്റെ ആസനത്തിൽ നിന്നും ഇളകിപ്പോയി. രണ്ടാമത്തെ ശ്ലോകം, 25-ാമത്തെ ദശകം. ദൈത്യേ ദിക്ഷു വിശ്യഷ്ടചക്ഷുഷി മഹാ സംരംഭണിസ്തംപതഃ സംഭൂതന്ന മൃഗാത്മകം ന മനുജഃ ആകാരം വപുതേ വിഭോ. കിം കിം ഭീഷണമേതദ് അഭൂതമിതി വിഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവള ഉഗ്രരോമ വികസത് വർഷ്മ സമാജൃംഭത ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദ്ഭൂതമിതി വിഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവലോഗ്രരോമ വികസത് വർഷ്മാ സമാജൃംഭത. ദൈത്യോ ദിക്ഷു വിസൃഷ്ട ചക്ഷുഷി മഹാസംരംഭണി സ്തംഭതഃ സംഭൂതം ന മൃഗ ആത്മകം ന മനുജ ആകാരം വപുതേ വിഭോ. കിം കിം വീക്ഷണം ഏതദ് അഭുതം ഇതി ഉദ്ഭ്രാന്ത ചിത്തേ അസുരേ വിസ്ഫൂർജത് ധവള ഉഗ്രരോമ വികസത് ഭസ്മ സമാച്യംബതാഹ. ഹേ ഭഗവാൻ, ഏറ്റവും വലിയ സംരംഭത്തോടു കൂടിയ ആസുരൻ എല്ലാ ഭാഗങ്ങളിൽ നോക്കിക്കൊണ്ടിരിക്കവേ മൃഗരൂപമോ മനുഷ്യരൂപ സ്വരൂപമോ അല്ലാത്തതായ അങ്ങയുടെ ശരീരത്തെ തൂണിൽ നിന്നും പുറത്തു വരിക്കുന്നതായി കണ്ടിട്ട് ഭയപ്പെടുത്തുന്നതും ആശ്ചര്യകരവുമായ ഇത് എന്താണ് എന്താണ് എന്നിങ്ങനെ അസുരന് പരിഭ്രമിച്ച മനസ്സോടുകൂടിയിരിക്കുമ്പോൾ ഗർജിക്കുന്നതും വെളുത്ത ഉഗ്രമായ സ്കന്ധരോമങ്ങളെ കൊണ്ട് വിടർന്നുമായ ശരീരത്തോടു കൂടിയവനായിട്ട് നിന്തിരുവടി വളർന്നു വന്നു. ഹേ ഭഗവാൻ, ഏറ്റവും വലിയ സംരംഭത്തോടു കൂടിയ ആ അസുരൻ എല്ലാ ഭാഗങ്ങളിൽ നോക്കിക്കൊണ്ടിരിക്കവേ മൃഗരൂപമോ മനുഷ്യസ്വരൂപമോ അല്ലാത്തതായ അങ്ങയുടെ ശരീരത്തെ തൂണിൽ നിന്നും പുറത്ത് വന്നിരിക്കുന്നതായി കണ്ടിട്ട് ഭയപ്പെടുത്തുന്നതും ആശ്ചര്യകരവുമായ ഇത് എന്താണ് എന്താണ് എന്നിങ്ങനെ അസുരന് പരിഭ്രമിച്ച മനസ്സോടുകൂടിയിരിക്കുമ്പോൾ ഗർജിക്കുന്നതും വെളുത്ത ഉഗ്രമായ സ്കന്ധരോമങ്ങളെ കൊണ്ട് വിടർന്നതുമായ ശരീരത്തോടു കൂടിയവനായിട്ട് നിൻതിരുവടി വളർന്നു വന്നു. മൂന്നാമത്തെ ശ്ലോകം. തപ്തസ്വർണ്ണസവർണ്ണഘൂർണത് അതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രണികുമ്പിതാംബരം അഹോജീയാ തവ ഇദം വപുഃ വ്യാപ്തവ്യാപ്തമഹാദരിസകമുഖം ഖണ്ഡൗഗ്രവൽഗത്മഹാ ജിഹ്വാ നിർഗമദൃശ്യമാനസുമഹാ ദംഷ്ട്രായുഗായുദ്ധാമരം. തപ്തസ്വർണ്ണസുവർണ്ണഘൂർണത് അതിരൂക്ഷാക്ഷം സടാകേസര പ്രോത്കമ്പ പ്രണികുമ്പിതാംബരം അഹോജീയാൽ തവ ഇദം വപുഃ വ്യാപ്ത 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 മഹാദരിസകമുഖം ഖഡ്ഗ ഉഗ്രവൽഗത്മഹാ ജിഹ്വാ നിർഗമ ദൃശ്യമാനസുമഹാ ദംഷ്ട്രായുഗാ ഉദ്ധാമരം. തപ്ത സ്വർണ്ണ സവർണ്ണ ഗൂർണത്ത് അതിരൂക്ഷ അക്ഷം സദാ കേസര പ്രോത്കമ്പ പ്രണികുംഭിത അംബരം അഹോ ജീയാ തവ ഇദം വപുഃ വ്യാപ്ത വ്യാപ്ത മഹാദരിസക മുഖം ഖഡ്ഗ ഉഗ്ര ബൽഗത് മഹാ ജിഹ്വ നിർഗമ ദൃശ്യമാന സുമഹ ദംഷ്ട്രായുഗ ഉദ്ധാമരം.
ഇതിൻ്റെ അർത്ഥം ഭയങ്കരം. ഉരുക്കിയ തങ്കത്തിൻ്റെ നിറപ്പകിട്ടാർന്ന ഉരുട്ടി മിഴിക്കുന്ന ഭയങ്കരമായ കണ്ണുകളോടും കഴുത്തിലെ സടയുടെ ചലനം കൊണ്ട് മറയ്ക്കപ്പെട്ട വസ്ത്രശോഭയോടും തുറന്ന വിശാലമായ വലിയ ഗുഹയോട് കിടനിൽക്കുന്ന മുഖത്തോടു കൂടിയതും വാളെന്നതുപോലെ ഭയങ്കരവും ചലിച്ചുകൊണ്ടിരിക്കുന്നതുമായ വലിയ നാവ് പുറത്തേക്ക് നീട്ടിയിരിക്ക കൊണ്ട് കാണപ്പെടുന്ന രണ്ട് ദംഷ്ട്രങ്ങളെ കൊണ്ട് ഭയാനകവുമായ അങ്ങയുടെ ഈ ദിവ്യരൂപം ജയിച്ചരുളട്ടെ. ഉരുക്കിയ തങ്കാമത്തെ ശ്ലോകത്തിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത്. ഉരുക്കിയ തങ്കത്തിൻ്റെ നിറപ്പകിട്ടാർന്ന ഉരുട്ടി മിഴിക്കുന്ന ഭയങ്കരമായ കണ്ണുകളോടും കഴുത്തിലെ സടയുടെ ചലനം കൊണ്ട് മറയ്ക്കപ്പെട്ട വസ്ത്രശോഭയോടും തുറന്ന വിശാലമായ വലിയ ഗുഹയോട് കിടനിൽക്കുന്ന മുഖത്തോടു കൂടിയതും വാളെന്നതുപോലെ ഭയങ്കരവും ചലിച്ചുകൊണ്ടിരിക്കുന്നതുമായ വലിയ നാവ് പുറത്തേക്ക് നീട്ടിയിരിക്കൊണ്ട് കാണപ്പെടുന്ന രണ്ട് ദംഷ്ട്രങ്ങളെ കൊണ്ട് ഭയാനകവുമായ അങ്ങയുടെ ദിവ്യരൂപം ജയിച്ചരുളട്ടെ. നാലാമത്തെ ശ്ലോകം. ഉത്സർപ്പബലിഭംഗഭീഷണഹനുഹൃസ്യസ്തവീയസ്തര ഗ്രീവം പീവരദോഹോ ശത ഉദ്ഗതഃ നഖക്രൂരാംശു ദൂര ഉദ്ഭണം വ്യോമോ ഉല്ലംഘി ഘനാഘന ഉപമഘന പ്രദ്വാന നിർദ്ധാപിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതഃ തത്നാരസിംഹം വപുഃ. ഉത്സർപ്പത് വലിഭംഗഭീഷണേ ഹനുഹ്രസ്വ സ്തവീയസ്തര ഗ്രീവം പീവരദോഹോ ശത ഉദ്ഗതഃ നഖക്രൂര അംശു ദൂര ഉദ്ഭണം വ്യോമോല്ലംഘി ഘനാഘന ഉപമഘന പ്രദ്വാന നിർദ്ധാപിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതഃ തദ്നാരസിംഹം വപുഃ. ഉത്സർപ്പത് വലിഭംഗഭീഷണ അനുഹ്രസ്വ സ്തവീയസ്തര ഗ്രീവം പീവരദോഹോ ശത ഉദ്ഗതഃ നഖക്രൂര അംശു ദൂര ഉദ്ഭണം വ്യോമ ഉല്ലംഘി ഘനാഘന ഉപമ ഘന പ്രധാന നിർദ്ധാപിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതഃ തത് നാരസിംഹം വപുഃ. സ്പർദ്ധാമി പ്രകരം നമാമി ഭവതഃ തത് നാരസിംഹം വപുഃ. ഉയർന്നു നിൽക്കുന്ന വലികളുടെ ചൊളിവ് കൊണ്ട് ഭയങ്കരങ്ങളായ കവിൾ തടങ്ങളോട് കൂടിയതും നീളം കുറഞ്ഞ് തടിച്ച കഴുത്തോടു കൂടിയതും തടിച്ചു കൊഴുത്ത അനേകം കൈകളിൽ നിന്നും പുറപ്പെട്ട നഖങ്ങളുടെ പ്രകാശാധിക്യത്താൽ ഏറ്റവും തിളങ്ങുന്നതും ആകാശത്തിനോട് ഉരുമുന്നതും കാർമേഘങ്ങളുടെ തന്നെ പോലെ ഭയങ്കരമായ ഗർജനങ്ങൾ കൊണ്ട് തുരത്തപ്പെട്ട ശത്രുസംഘങ്ങളോട് കൂടിയതുമായ നിൻ തിരുവടിയുടെ ആ നാരസിംഹരൂപത്തെ ഞാൻ നമസ്കരിക്കുന്നു. ഉയർന്നു നിൽക്കുന്ന വലികളുടെ ചുളിവ് കൊണ്ട് ഭയങ്കരങ്ങളായ കവിൾത്തടങ്ങളോട് കൂടിയതും നീളം കുറഞ്ഞ തടിച്ച കഴുത്തോട് കൂടിയതും തടിച്ചു കൊഴുത്ത അനേകം കൈകളിൽ നിന്നും പുറപ്പെട്ട നഖങ്ങളുടെ പ്രകാശാധിക്യത്താൽ ഏറ്റവും തിളങ്ങുന്നതും ആകാശത്തിനോട് ഉരുമുന്നതും കാർമേഘങ്ങളുടേത് എന്ന പോലെ ഭയങ്കരമായ ഗർജനങ്ങൾ കൊണ്ട് തുരത്തപ്പെട്ട ശത്രുസംഘങ്ങളോട് കൂടിയതുമായ നിൻ തിരുവടിയുടെ ആ നാരസിംഹ രൂപത്തെ ഞാൻ നമസ്കരിക്കുന്നു.
അഞ്ചാമത്തെ ശ്ലോകം. നൂനം വിഷ്ണു അയം നിഹന്മി അമും ഇതി ഭ്രാമ്യത് ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധ്യദാ ദൗർഭ്യം പ്രഭൃതിഭ്യാമമും വീരഃ നിർഗളിതഃ അധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനഃ ആപപാതഭുവന ഗ്രാസ ഉദ്യതം ത്വാമഹോ. നൂനം വിഷ്ണുഃ അയം നിഹന്മി അമും ഇതി ഭ്രാമ്യത് ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധ്യദാ ദൗർഭ്യം പൃഥിവ്യാമമും വീരഃ നിർഗളിതഃ അധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനഃ അപപാതഭുവനഃ ഗ്രാസ ഉദ്യതം ത്വാമഹോ. നൂനം വിഷ്ണു അയം നിഹന്മി അമും ഇതി ഭ്രാമ്യത്തെ ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അത്യദാഹ ദൗർഭ്യം പൃഥിവ്യാം അമും വീരഃ നിർഗളിതഃ അധ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനഃ ആപപാതഭുവന ഗ്രാസ ഉദ്യതാം ത്വാം അഹോ. ഇത് തീർച്ചയായും മഹാവിഷ്ണു തന്നെയാണ്, ഇവനെ കൊല്ലുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഗദ ചുഴറ്റിക്കൊണ്ട് ഭയങ്കരനായി നേരിട്ട് പാഞ്ഞു വരുന്നവനായ ഹിരണ്യകശിപുവിനെ തടിച്ചു കൊഴുത്തിരിക്കുന്നതായ രണ്ട് കൈകളുകൊണ്ട് നിന്തിരുവടി പിടിച്ചു നിർത്തി. വീരനായ അവന്റെ പിടിയിൽ നിന്നും വിടുവിച്ച് ചാടി. അനന്തരം വാളും പരിചയും എടുത്തുകൊണ്ട് വിചിത്രങ്ങളായ അഭ്യാസങ്ങളെ കാണിച്ചുകൊണ്ടും വീണ്ടും ലോകത്തെ മുഴുവൻ ഒന്നായി വിഴുങ്ങിയിരിക്കുന്ന നിന്തിരുവടി നേർക്ക് ചാടി വീണു. ആശ്ചര്യം തന്നെ. ഹിരണ്യകശിപു ചെയ്തത് ആശ്ചര്യമല്ലേ? ഇത് തീർച്ചയായും മഹാവിഷ്ണു തന്നെയാണ്, ഇവനെ ഞാൻ കൊല്ലുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഗദ ചുഴറ്റിക്കൊണ്ട് ഭയങ്കരനായി നേരിട്ട് പാഞ്ഞു വരുന്നവനായ ഹിരണ്യകശിപുവിനെ തടിച്ചു കൊഴുത്തിരിക്കുന്ന രണ്ട് കൈകൾ കൊണ്ട് നിന്തിരുവടി പിടിച്ചു നിർത്തി. വീരനായ അവന്റെ പിടിയിൽ നിന്നും വിടുവിച്ച് ചാടി. അനന്തരം വാളും പരിചയും എടുത്തുകൊണ്ടും വിചിത്രങ്ങളായ അഭ്യാസങ്ങളെ കാണിച്ചുകൊണ്ടും വീണ്ടും ലോകത്തെ മുഴുവൻ ഒന്നായി വിഴുങ്ങുവാൻ ഒരുങ്ങിയിരിക്കുന്ന നിന്തിരുവടിയുടെ നേർക്ക് ചാടി വീണു. ആശ്ചര്യകരം തന്നെയല്ലേ? ഓ നാരായണായ. നരസിംഹാവതാര വർണ്ണനം എന്ന് വായിച്ചാൽ 5 ശ്ലോകങ്ങൾ ചേർത്ത് വായിക്കാം. സ്തംഭേ ഗഡ്ഢയതൗ ഹിരണ്യകശിപോ കർണൗ സമാചൂർണയൻ ആകൂർണ ജഗദണ്ഡകുണ്ഡകുഹരോ ഘോരസ്തവാഭൂദ്രവഃ ശ്രുത്വായം കില ദൈത്യരാജഹൃദയേ പൂർവം കദാപ്യശ്രുതം കമ്പഃ കഞ്ചന സംപപാദചലിതോപി അംബോജഭൂവിഷ്ടരാത്. ദൈത്യേ ദിക്ഷു വിസൃഷ്ടചക്ഷുഷി മഹാസംരംഭിണി സ്തംഭതഃ സംഭൂതം ന മൃഗാത്മകം ന മനുജാകാരം വപുസ്തേ വിഭോ. കിം കിം ഭീഷണമേതദ്ഭൂതമിതി വിഭ്രാന്തചിത്തേ സുരേ വിസ്ഫൂർജദ്ധവലോഗ്രരോമവികസഃ ഭസ്മാസമാബൃംഭത.
തപ്തസ്വർണസുവർണഗൂർണദധിരൂക്ഷാശം സടാകേസര പ്രോത്കമ്പപ്രണികുമ്പിതാംബരമഹോ ജീയാത്ത വേദം ബഭുഃ. വ്യാപ്തമഹോദരീ സഗമുഖം ഖഡ്ഗോഗ്രവല്ലന്മ വൽഗന്മഹ ജിഹ്വാനർഗമദൃശ്യമാനസുമഃ ദംഷ്ടായോഢാമരം. ഉത്സർപ്പധ്വലിഭംഗഭീഷണ ഹനു ഹ്രസ്വസ്തവീയസ്തര ഗ്രീവം പീവരദോഷതദ്ഗതനഖക്രൂരാം ശൂദ്രോലോഭണം. വ്യോമോല്ലംഘി ഘനാഘനോപമലംഘന പ്രദ്വാനനിർധാപിത സ്പർദ്ധാലുപ്രകരം നമാമി ഭവതൻ തന്നാരനസിംഹം വപു തന്നാ നരസിംഹം ഭവസ്തന്ന നരസിംഹം വപുഃ. ആന്നൂനം വിഷ്ണുരയം നിഹമ്യമുമിതി ഭ്രാമ്യാദ് ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃതാഃ ദൗർഭ്യം പ്രദുഭ്യാമമും. വിരോ നിർഗളിതോദ ഖഡ്ഗഫലകൗ ഗൃണ്വന്നിചിത്രശ്രമാൻ പാവൃണ്വൻ പുനരാപപാതഭുവനഃ ഗ്രാസ്യോദ്യതം ത്വാമഹോ.